ഹലോ, എൻ്റെ ബ്രദറിൻ്റെ വെഡ്ഡിങ്ങിന് വേണ്ടി റെഡി ആവാൻ പോവാണ് കേട്ടോ. അപ്പം നാളെയാണ് വെഡ്ഡിങ്. ഇന്ന് നമ്മൾ പെണ്ണിൻ്റെ നാട്ടിലോട്ട് പോവാണ് കേട്ടോ. എൻ്റെ സ്വന്തം ചെറിയമ്മയുടെ മകൻ്റെ കല്യാണമാണ്. അപ്പോൾ ആദ്യത്തെ നാത്തൂനെ വരവേൽക്കാൻ വേണ്ടി നമ്മൾ എറണാകുളം കാലടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പോകുന്ന വഴി നല്ലോണം വിശന്നു. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊരു ഫുഡ് അടി നടത്തി. അങ്ങനെ നമ്മളൊരു സന്ധ്യ നേരമൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മളവിടെ എത്തുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അന്ന് അവിടെ സ്റ്റേ ചെയ്യാനുള്ള വീടൊക്കെ അവർ തന്നെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തി വേഗം ഫ്രഷ് ആയിട്ട് നമുക്ക് പെണ്ണിൻ്റെ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ സമയമില്ല, നമ്മൾ വേഗം തന്നെ ഫ്രഷായി റെഡിയായി വന്നു. അപ്പോൾ തലേ ദിവസം നമ്മളൊരു ട്രഡീഷണൽ ലുക്കിലാണ് പോകാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്. അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം. അപ്പോൾ നമ്മൾ അവിടെ വേഗം തന്നെ എത്തി. അപ്പോൾ ഇതായിരുന്നു ബ്രൈഡിൻ്റെ വെഡ്ഡിങ് ഈവ് ലുക്ക് കേട്ടോ. അപ്പോൾ അവിടെ എത്തി ആദ്യം തന്നെ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ രണ്ട് കൂട്ടരുടെയും ക്ലോസ് റിലേറ്റീവ്സും ഫ്രണ്ട്സും മാത്രമായിരുന്നു കേട്ടോ ഈ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഡിവക്കുട്ടിക്ക് അതിനിടയിൽ അവിടെ ഒരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഒത്തിരി ഹാപ്പിയായി. അവൾക്ക് ഫ്രണ്ട്സിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ അവരുടെ ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളും അതിലേക്ക് ഇൻവോൾവ്ഡ് ആയിട്ടോ. പാട്ടും ഡാൻസും പിന്നെ ഫാമിലി മെമ്പേഴ്സിന് തന്നെ കുറേ ഡാൻസ് പ്രോഗ്രാംസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഡിവക്കുട്ടിയും ഫ്രണ്ട്സും ആണ് അതിൽ നന്നായിട്ട് എൻജോയ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകണം. കാരണം നമുക്ക് നാളെ ഏർലി മോർണിംഗിൽ തന്നെ എഴുന്നേൽക്കണം മേക്കപ്പിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ അവിടെ നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഫ്രഷ് ആയിട്ട് വീണ്ടും കിടന്നുറങ്ങുകയാണ് കേട്ടോ. ഗുഡ് നൈറ്റ് ഗൈസ്, നാളെ കാണാം. അങ്ങനെ Wedding day പുലർച്ചെ 3:30 ഇപ്പോൾ സമയം. അപ്പം നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കും ചെറിയമ്മയ്ക്കും അമ്മായിക്കാണ് മേക്കപ്പ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ അവരവരുടെ ടൈം അനുസരിച്ചിട്ട് ഹെയറും അതുപോലെ ഫേസും സാരിയും ഒക്കെ 3 പേർക്കും മാറി മാറി ചെയ്തു തന്നു. അപ്പോൾ എൻ്റെ ഫേസ് മേക്കപ്പും സാരി ഉടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് ഹെയർ ആണ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് ഇങ്ങനെ ചെയ്തു തരണം എന്ന്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് കേട്ടോ അവരെനിക്ക് ചെയ്തു തന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടി ഞാനിപ്പോൾ അടുത്തിടെ തന്നെ മുറിച്ചതുകൊണ്ട് അവരെനിക്ക് എക്സ്റ്റൻഷൻ വെച്ചിട്ടാണ് ഹെയറൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. അങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഞാനങ്ങനെ ഒട്ടും സാരി ഉടുക്കാത്ത ഒരാളാണ്. പിന്നെ അനിയൻ്റെ കല്യാണത്തിന് എന്തായാലും ഉടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ഉടുത്തതാണ്. പക്ഷേ ഞാൻ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആയി ഈ ഒരു ലുക്കിൽ. അങ്ങനെ നമ്മൾ 2-3 ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ നേരെ അവിടെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ വെച്ചിട്ടാണ് താലികെട്ട്. അപ്പോൾ അമ്പലത്തിൽ നമ്മുടെ ബാക്കിയുള്ള റിലേറ്റീവ്സൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഇനി താലികെട്ടിന് പോവുകയാണ്. അപ്പോൾ ഒരു ശ്രീകൃഷ്ണ ടെമ്പിളിലാണ് കേട്ടോ താലികെട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ടെമ്പിളാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ വെഡ്ഡിങ് ലുക്ക്.
താലികെട്ടിൻ്റെ സമയത്ത് പെങ്ങൾ സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ.
അങ്ങനെ നമ്മുടെ താലികെട്ടലൊക്കെ കഴിഞ്ഞ് പിന്നെ ഫോട്ടോസ് എടുക്കലും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാനും എൻ്റെ രീതിയിലുള്ള കുറച്ച് ഫോട്ടോസ് എടുക്കലും വീഡിയോ എടുക്കലൊക്കെ നടത്തി കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്പാണ് ഞാനിതിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ എടുത്ത കുറച്ച് ക്ലിപ്സാണ്. അങ്ങനെ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് വന്നു. അപ്പോൾ ഓഡിറ്റോറിയത്തിലെത്തി നമ്മൾ സ്റ്റേജിൽ കയറി. അപ്പോഴേക്കും ബ്രൈഡ് വരുന്നുണ്ടായിരുന്നു. പിന്നെ വെഡ്ഡിങ്ങിന് ശേഷമുള്ള ക്ലിപ്സ് ഒന്നും നമുക്കങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നാട്ടിലോട്ട് പെണ്ണിനായിട്ട് വരികയാണ് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലെത്തി അങ്ങനെ പാലും പഴവും കൊടുക്കുന്ന ചടങ്ങൊക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ ഇന്നത്തെ ഡേ കഴിഞ്ഞു. അപ്പം നാളെ റിസപ്ഷന് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഡേ റിസപ്ഷനായി. നെക്സ്റ്റ് ഡേ റിസപ്ഷന് നമ്മൾ മേക്കപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലെഹങ്കയാണ് കേട്ടോ ഇട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ മേക്കപ്പ് ലുക്ക് ഇതാണ്. അപ്പം ഞാൻ എടുത്ത കുറച്ച് ക്ലിപ്സാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ റിസപ്ഷൻ ലുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത ക്ലിപ്സാണ്. അപ്പോൾ റിസപ്ഷൻ ഡേ നല്ലോണം മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്നാലും നമ്മുടെ അടുത്ത് തന്നെയായിരുന്നു സ്ഥലം, ഓഡിറ്റോറിയം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ കാറിൽ പോയി. നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൊന്നാനിയുള്ള താജ് പാലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ഡിവക്കുട്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ബ്രൈഡിനെയും ഗ്രൂമിനെയും സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഡിവക്കുട്ടിയുടെ കൂടെ അവളുടെ വേദു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് അവളുടെ ഫ്രണ്ട് ഉണ്ട് എന്നുള്ളൊരു സന്തോഷത്തിലാണ് അവൾ അവിടെ നിന്നത്. അല്ലെങ്കിൽ അവൾ എപ്പോഴോ ഓടിപ്പോയേനെ. പിന്നെ നമ്മൾ സ്റ്റേജിന്മേൽ കയറിയിട്ടുള്ള കുറച്ച് ഫോട്ടോ സെഷൻസ് ആയിരുന്നു. നമ്മൾ സ്മോക്ക് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്മോക്ക് ഇട്ടുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പിന്നെ കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഒരുപാട് നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ കണ്ടൊരു ദിവസമായിരുന്നു. പിന്നെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ലോണം ടയേർഡായി. എന്നാലും ഫോട്ടോ സെഷൻ ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ഒന്ന് റിലാക്സ് ആയി.
പിന്നെ കല്യാണത്തിൻ്റെ അന്ന് രാത്രി ചെറുക്കനെയും പെണ്ണിനെയും പാലൊക്കെ കൊടുത്ത് റൂമിലേക്ക് പറഞ്ഞു വിടുന്ന ഒരു സീനാണ് കേട്ടോ ഇത്.
അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സാണ് അവൻ്റെ റൂമിൽ സെറ്റ് ചെയ്തതും എന്തൊക്കെയോ പണികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു സെഷനോട് കൂടി നമ്മുടെ Wedding vlog ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരേക്കും ടാറ്റാ.